ജപ്പാനിലെ ടോക്കിയോ വിമാനത്താവളത്തിൽ വിമാനങ്ങൾ കൂട്ടിയിടിച്ച് തീപിടിച്ച് അഞ്ചുപേര് മരിച്ചു. ജപ്പാൻ എയർലൈൻസ് വിമാനവും കോസ്റ്റ് ഗാർഡ് വിമാനവുമാണ് അപകടത്തിൽപ്പെട്ടത്. ജപ്പാൻ എയർലൈൻസ് വിമാനത്തിലെ ജീവനക്കാർ ഉൾപ്പെടെ മുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരെയും അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. കോസ്റ്റ് ഗാർഡ് വിമാനത്തിലെ പൈലറ്റും രക്ഷപ്പെട്ടു. ഹനേഡ വിമാനത്താവളത്തിലേക്ക് ലാൻഡ് ചെയ്ത ജപ്പാൻ എയർലൈൻസ് വിമാനത്തിൽ കോസ്റ്റ് ഗാർഡ് വിമാനം ഇടിച്ചാണ് തീപിടിച്ചത്. തീപടർന്ന വിമാനം റൺവേയിലൂടെ നീങ്ങിയാണ് നിന്നത്. മിനിറ്റുകൾക്കുള്ളിൽ മുന്നൂറ്റി അറുപത്തി ഒൻപത് യാത്രക്കാരെ അതിവേഗം എമർജൻസി വാതിലുകളിലൂടെ പുറത്തെത്തിച്ചതായി ജപ്പാൻ എയർലൈൻസ് അധികൃതർ അറിയിച്ചു. റൺവേയിലേക്ക് ഇറങ്ങിയ യാത്രക്കാർ തീഗോളമായ വിമാനത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അപകടത്തെ തുടർന്ന് ഹനേഡ വിമാനത്താവളം താൽക്കാലികമായി അടച്ചു. യാത്രക്കാർക്ക് മതിയായ ആശ്വാസ നടപടികൾ അതിവേഗം എത്തിക്കാൻ ജപ്പാന് പ്രധാനമന്ത്രി ഫുമിയോ കിഷിദ നിർദ്ദേശിച്ചു.
വെയിറ്റ് ലോസിന് വേണ്ടി ഒന്നും കഴിക്കാതിരിക്കല്ല വേണ്ടത്. അജ്മി ഫ്രഷ് മെയ്ഡ് റോസ്റ്റഡ് റവ വലിയ തരികളാൽ സമ്പുഷ്ടമായത് ഓരോ നിമിഷവും ഉന്മേഷം നൽകുന്നു. അജ്മി ഫ്രഷ് മെയ്ഡ് റോസ്റ്റഡ് റവ വെയിറ്റ് ലോസിന് ഒരു കാരണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.